Hello my dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു പ്രൊഡക്റ്റ് നിങ്ങളായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്. ഇടയിലൊക്കെ ഷോർട്ട് വീഡിയോസ് ഇടാൻ പറ്റുന്ന പോലെയൊക്കെ ഇടാറുണ്ട്. നിങ്ങൾക്കറിയാം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ കുറേ വീഡിയോസിൽ ഇപ്പം റീസെൻ്റായിട്ട് കുറേ വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചില പരിമിതികളും സമയമൊന്നും കിട്ടാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോസ് ഒന്നും ഇടാത്തത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്കൊരു ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട് അഗാരോന്റെ ഇൻസ്റ്റന്റ് ടീത്ത് വൈറ്റ്നർ ആണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും, നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പാക്കേജും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാണ് ആ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട്.
അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പാക്കേജ് വന്നിട്ട് ഇങ്ങനെയാണുള്ളത്. ഇത് അഗാരോൻ്റെ പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ബോക്സിലായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ബോക്സ് തുറക്കാം. ബോക്സ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ഇതുപോലെയാണ് വരുന്നത്. ഒരു ചാർജർ ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സ്ട്രിപ്സും നമ്മുടെ പല്ലിൽ ഒട്ടിക്കുന്ന ആ ഒരു സ്റ്റിക്കർ ടൈപ്പാണ് കേട്ടോ അത് വരുന്നത്, അതുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വായിൽ വെച്ച് കൊടുക്കുന്ന ഈ ഒരു സാധനം കൂടെ ഉണ്ട് ഇതിൻ്റെ കൂടെ. ഇതുപോലെയുള്ള ഈ ഒരു എന്താ പറയുക സ്റ്റിക്കർ ടൈപ്പ് വരുന്ന ഈ ഒരു സാധനം ഒരുപാടുണ്ട് കേട്ടോ. ഇത് സ്ട്രിപ്സ് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മളുടെ പല്ലിൻ്റെ ഏത് കളറാണെന്ന് നോക്കിയിട്ട് നമ്മൾക്കിതിൻ്റെ എന്താ പറയുക കളർ കൂടുന്നുണ്ടോ ഇല്ലത് നമ്മൾക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ അതിനാണ് അവിടെ ഒരു കുഞ്ഞിതാ ഇതുപോലെ പല്ലിൻ്റെ ഇത് തന്നിട്ടുള്ളത്, കളറിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കൂടെയുള്ളത്.
അപ്പോൾ നമ്മൾക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതാ ഈ സ്ട്രിപ്സ് ഒന്ന് തുറന്നിട്ട് നമ്മുടെ പല്ലിലേക്കൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ രണ്ട് സ്ട്രിപ്സ് വരുന്നുണ്ട്. ഒന്ന് നമ്മുടെ മുകളിലത്തെ ഭാഗത്തെ പല്ലിൽ ഒട്ടിച്ചു കൊടുക്കാനും അതുപോലെ തന്നെ മറ്റേത് വന്നിട്ട് താഴത്തെ ഭാഗത്ത് പല്ലിൽ ഒട്ടിച്ചു കൊടുക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങ് അകത്തോളം നമ്മൾക്ക് ഒട്ടിച്ചു കൊടുക്കാനുള്ള അത്രയും വലുതല്ല കേട്ടോ. അപ്പോൾ ഒരു പകുതി വരെ ആകുമ്പോൾ അത് സ്റ്റോപ്പ് ആവും, അത്രയേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ മുകളിലും താഴെയുമായിട്ട് നമ്മൾക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾക്ക് അതിൽ തന്നിട്ടുള്ള ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് നമ്മൾക്ക് അതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. വായിനകത്ത് വെച്ചിട്ട് ഒരു 30 മിനിറ്റാണ് അതിൽ പറയുന്നത്. 30 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾക്കത് വാഷ് ചെയ്ത് കളയാം.
അപ്പോൾ ഇതാ നല്ല രീതിയിൽ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു നമ്മൾക്ക് നമ്മളെ പല്ലിന് ഇല്ലതിനേക്കാളും കുറച്ചും കൂടെ ഒരു വൈറ്റ്നെസ് കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ കുറേ സ്ട്രിപ്സ് ഉണ്ട്, അപ്പോൾ നമ്മൾക്ക് കുറേ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, പ്രൊഡക്റ്റ് വാങ്ങി നോക്കുക. പ്രൊഡക്റ്റിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ this is me Shilpa Navaneeth signing off. Bye bye. Thank you for watching.